അവിടെ മറ്റൊരു ഗൗരവമായ സാഹചര്യം രൂപപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ, ഗ്രാമപഞ്ചായത്ത് വഴിക്കടവ് യു ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഇക്കാര്യങ്ങളിൽ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടൽ നടത്തി, വേണ്ട ഇടപെടലുകൾ നടത്താതിരുന്നു, ഈ പ്രതിക്ക് ഏതൊക്കെ തരത്തിലുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന വലിയ അന്വേഷണവും വലിയ ചോദ്യവും ഉയർന്നു. അതിലേക്കും അന്വേഷണം പോകുന്ന സാഹചര്യമുണ്ടായി. പ്രതിയുടെ ഫോൺ വിളികളും പ്രതിയുടെ ബന്ധങ്ങളും സാമ്പത്തിക ഇടപാടുകളുമെല്ലാം ആ വഴിക്ക് കൂടി പരിശോധിക്കുന്ന നിലയിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്. അതിനൊരു കാരണമുണ്ട്. ഈ കാട്ടുപന്നികളുടെ ശല്യം ദുസ്സഹമായി വർദ്ധിച്ച ഒരു കാലത്ത് ഈ മലയോര ജനതയ്ക്ക് അവരുടെ ജീവനും സ്വത്തിനും കൃഷിഭൂമിക്കും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരം കാട്ടുപന്നികളെ വകവരുത്താനുള്ള നിർദ്ദേശം പഞ്ചായത്തുകൾക്ക് നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കൊടുത്തൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം ഞാൻ സൂചിപ്പിക്കാം. അതായത് അങ്ങനെ കാട്ടുപന്നികളെ കൊന്നുകഴിയുമ്പോൾ അവയെ എങ്ങനെ സംസ്കരിച്ചു എന്നൊക്കെ നോക്കി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോകേണ്ടതില്ല എന്നുകൂടി സംസ്ഥാന സർക്കാർ, വിശേഷിച്ച് മുഖ്യമന്ത്രി തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. കാരണം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ നിലയിൽ പോയി മലയോര ജനതയ്ക്ക് ഒരു ബുദ്ധിമുട്ടും പഞ്ചായത്തുകൾക്കും സൃഷ്ടിക്കേണ്ട എന്ന നിലയിലുള്ള ഒരു വിപുലമായ ഉത്തരവാദിത്വവും ചുമതലയുമാണ് പഞ്ചായത്തുകൾക്ക് നൽകിയത്. പക്ഷേ കണക്കുകൾ പരിശോധിച്ചാൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കുറവ് കാട്ടുപന്നികളെ കൊലപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ വകവരുത്തിയിട്ടുള്ള അല്ലെങ്കിൽ മലയോര ജനതയുടെ ഈ സുരക്ഷിതത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്നതിൽ പിന്നിൽ നിന്ന പഞ്ചായത്താണ് വഴിക്കടവ്. വളരെ കുറച്ച് മാത്രമേ ആ നിർദ്ദേശാനുസരണം നടപ്പാക്കിയിട്ടുള്ളൂ. അങ്ങനെയുള്ള പഞ്ചായത്തിലാണ് ഇവിടെ ഒരു കാട്ടുപന്നി നിരന്തരമായി കെണിവെച്ച് പിടിക്കുന്ന നായാട്ട് സംഘം ഉണ്ടായിരുന്നു. അതിലൂടെ അവർ പണം സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പണം എവിടേക്കൊക്കെ പോയിട്ടുണ്ട് എന്ന പ്രധാന പ്രശ്നം. അപ്പോൾ പ്രതിയുടെ രാഷ്ട്രീയ ബന്ധം ഒരു വഴിക്ക്, പ്രതിയുടെ രാഷ്ട്രീയ ബന്ധത്തിന് അനുബന്ധമായി തന്നെയുള്ള യു ഡി എഫ് ഭരണ സംവിധാനം വഴിക്കടവിൽ നിൽക്കുന്നു. അതിനിടയിൽ ആറു മാസങ്ങൾക്കുള്ളിൽ മുമ്പ് ഇവിടെ ഇതേപോലെ മറ്റൊരു സംഭവം ഉണ്ടായി. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ മരണപ്പെടുന്നു. ആ കോൺഗ്രസ് പ്രവർത്തകൻ മരണപ്പെടുമ്പോൾ അതിനെതിരെ ഇന്ന് കാണുന്നത് പോലെ രോഷമൊന്നും കോൺഗ്രസ്സുകാരിൽ നിന്ന് പോലും ഉണ്ടാകാതിരുന്നു. എന്തുകൊണ്ട് എന്ന ചോദ്യമുണ്ട്. അവിടെയാണ് നാട്ടുകാർ തന്നെ പറയുന്നത് ഈ പ്രതി അടക്കം വിനേഷ് നിരന്തരം ഇങ്ങനെ കെണിവെച്ച് കാട്ടുപന്നികളെ പിടിക്കുന്നയാളാണ്. അപ്പോൾ മുൻപുണ്ടായ കോൺഗ്രസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടിട്ടും എന്തേ പ്രാദേശികമായ ഒരു വികാരവും പ്രതിഷേധവും ഉണ്ടാവാതെ ഒരു നിസ്സംഗമായി അതിനെ സമീപിച്ചു എന്ന ചോദ്യവുമൊക്കെ ആളുകളിൽ ഉയരാൻ തുടങ്ങി. അവിടെയാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ പല നടപടികളും പ്രമുഖരുടെ പല ഇടപെടലുകളും സംശയാസ്പദമായത്. ഈ പ്രതിയുമായുള്ള ബന്ധം, ഇയാൾ ഇതിലൂടെ ഉണ്ടാക്കിയ സാമ്പത്തിക നേട്ടം ആരിലേക്കൊക്കെ എവിടേക്കൊക്കെ പോയിട്ടുണ്ട് എന്ന അന്വേഷണം അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന്, ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അവിടെയാണ് രാവിലെ ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan master പറഞ്ഞത്, ഈ പ്രതിയുടെ ഫോൺ കോളുകൾ പരിശോധിക്കുന്നതിലൂടെ ഈ പ്രതിയുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ വെളിപ്പെടും എന്ന് അദ്ദേഹം രാവിലെ പറഞ്ഞതിലെ, അത് പോലീസ് പരിശോധിക്കണം എന്ന് പറഞ്ഞതിലെ ആ രാഷ്ട്രീയ ആവശ്യത്തിൻ്റെ, ആ നിർദ്ദേശത്തിൻ്റെ പ്രാധാന്യം അവിടെയാണ്. മാത്രമല്ല അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞു, ഈ പഞ്ചായത്തിൻ്റെ vice president U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തുമായി വളരെയേറെ അടുപ്പമുള്ളയാളാണ്. ഈ പ്രതിയുമായി ബന്ധപ്പെട്ടിപ്പോൾ ആരോപണത്തിൻ്റെ ആരോപണ വിധേയനായി നിൽക്കുന്നയാളാണ് ഈ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന സാഹചര്യമുണ്ട്. അതടക്കമുള്ള സാഹചര്യങ്ങൾ അന്വേഷിക്കണം, വളരെ ശക്തമായ അന്വേഷണം ഉണ്ടാകണം എന്ന പൊതു ആവശ്യം, പൊതുവികാരം വളരെ ശക്തമായി നിൽക്കുന്നു. അങ്ങനെ വന്നൊരു ഘട്ടത്തിൽ കോൺഗ്രസ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ വലിയ തോതിൽ പ്രതിരോധത്തിലാകുന്നു, ദുർബലമാകുന്നു.
ഒരു കാര്യം കൂടി പറയാം. ഇന്നലെ രാത്രി ഈ സംഭവം ഉണ്ടായപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകമെന്ന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയ കോൺഗ്രസിന് ഒരുപക്ഷെ ഇന്ന് പ്രതി പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ഇന്നലത്തെ ഇതിൻ്റെ തുടർച്ചയിൽ അതിശക്തമായ നിലയിലേക്ക് മാധ്യമങ്ങളെ അടക്കം ഉപയോഗപ്പെടുത്തി തെരുവിൽ വലിയ തോതിലേക്ക് സമരവുമായി ഇറങ്ങുന്ന കോൺഗ്രസ് നേതാക്കളെ കാണാമായിരുന്നു. ഇന്നലെ ഇതൊക്കെ പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ ഈ നേരം വരെയും പുറത്തു വന്നിട്ടില്ല. പ്രതിപക്ഷ നേതാവടക്കം നിലപാടുകൾ വിശദീകരണം അങ്ങേയറ്റം ദുർബലമാകുന്നു. അത് പലതും പ്രതിക്ക് പോലും സഹായകരമാകുന്ന നിലയിലേക്ക് മാറുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ പ്രതിയെ പോലീസ് പിടിച്ചതിലൂടെ, പ്രതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം വെളിപ്പെട്ടതിലൂടെ, ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് വഴിക്കടവ് പഞ്ചായത്ത് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നതോടെ ഈ കോൺഗ്രസിൻ്റെ നീക്കം അതീവ ദുർബലമായി. അതിനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാനുള്ള കോൺഗ്രസിൻ്റെ വലിയ ശ്രമവും വലിയ ആഗ്രഹവുമാണ് പൊളിഞ്ഞത് എന്ന രാഷ്ട്രീയം കൂടി ഇതിനോട് ചേർത്ത് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോഴും ഒരു ചോദ്യം കോൺഗ്രസ് നേതൃത്വം നേരിടുന്നുണ്ട്. ഈ നിലയിൽ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അവരെ ഈ സംശയത്തിൻ്റെ നിഴലിൽ നിന്ന് പുറത്ത് കടക്കും വരെ രാഷ്ട്രീയമായ നടപടികൾ, സംഘടനാപരമായ നടപടികൾ സംഘടനാപരമായ നടപടിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറുണ്ടോ എന്ന ചോദ്യവും കോൺഗ്രസ് രാഷ്ട്രീയമായി നേരിടുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിലൊരു വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാം എന്ന നിലയിൽ ഈ വിഷയത്തെ സമീപിച്ച യു ഡി എഫിന് യഥാർത്ഥത്തിൽ പ്രതി തിരിച്ചറിഞ്ഞതോടെ അത് അതിൽ നിന്ന് പിൻവലിയേണ്ടി വന്നു എന്ന് മാത്രമല്ല, പല വിധത്തിലുള്ള പങ്കാളിത്തം അവരെ രാഷ്ട്രീയമായി വല്ലാതെ ഉലയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ നിലമ്പൂരിൽ ശക്തമായിട്ടുണ്ട്. അനന്തുവിൻ്റെ മരണം, അതിന് പിന്നിലെ കുറ്റക്കാ കുറ്റവാളികളായിട്ടുള്ള ആളുകളെ
അതാണ് അല്പം മുമ്പ് ശരത്ചന്ദ്രൻ അല്പം മുമ്പ് ടി പി രാമകൃഷ്ണൻ പറഞ്ഞതും അത് തന്നെയാണ്. കാരണം രണ്ട് മാസം മുമ്പ് ഇത്തരത്തിൽ ഒരു മരണമുണ്ടായി ഈ രീതിയിൽ, എന്നിട്ട് കോൺഗ്രസ് പ്രവർത്തകൻ മരിച്ചിട്ടും അവിടെ ഇടപെട്ടില്ല, നേരത്തെ ശരത്ചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ. അത് മാത്രമല്ല, ഇത്തരത്തിൽ വൈദ്യുതി മോഷ്ടിക്കാനും ഇങ്ങനെയൊക്കെ പ്രവൃത്തി നടത്താനുമുള്ള രാഷ്ട്രീയമായ ഒത്താശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും എന്ന സംശയം ബലപ്പെടുകയാണ്. ഇതൊക്കെ മാധ്യമങ്ങൾ ചോദിച്ചു. പക്ഷേ അപ്പോഴും ടി പി രാമകൃഷ്ണൻ പറഞ്ഞത് എല്ലാ അന്വേഷണത്തിൽ തെളിയട്ടെ, കോൺഗ്രസിനെ പോലെ ഇതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് അല്ല തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം വളരെ പക്വമായി പറയുന്നു. പക്ഷേ അതിൽ പുറത്തു വരുന്ന ചില വിവരങ്ങളാണ് നമുക്ക് സൂചിപ്പിക്കേണ്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അപ്പോൾ ലീഗിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഭരി ഭരണം നടക്കുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് അനുഭാവമുള്ള ഇയാൾക്ക്, പ്രതിക്ക് എന്തൊക്കെ സഹായമാണ് കിട്ടിയിട്ടുള്ളത്? ഈ പ്രവൃത്തി, ഈ അനന്തുവിനെ കൊല്ലപ്പെട്ട സംഭവത്തിന് ശേഷവും ഇയാൾ ഫോണിൽ ബന്ധപ്പെട്ടത് ആരെയാണ്? സ്വാഭാവികമായും രാഷ്ട്രീയ സഹായത്തിനൊക്കെ ആകാം. അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അതൊക്കെ ഇനി അന്വേഷണത്തിലാണ് കൂടുതൽ ബോധ്യമാകേണ്ടത്. ശരത്ചന്ദ്രൻ.
അതെ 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 അതിൽ അജിംഷാദ് ഇപ്പോൾ പറഞ്ഞതുപോലെ കോൺഗ്രസ് നേതാക്കളെ അലട്ടുന്നതും അതുതന്നെയാണ്. ഇതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത് അവരെ വലിയ തോതിൽ അലട്ടും. ഒന്ന്, ഇയാൾ ഈ പ്രതി കോൺഗ്രസ് പ്രവർത്തകനാണ്, പഞ്ചായത്തുമായിട്ടുള്ള ബന്ധം മാത്രമല്ല ഈ പ്രതി ഏറ്റവും ഹീനമായ അങ്ങേയറ്റം ക്രൂര ക്രൂരമായൊരു സമീപനം ഈ പ്രതിയിൽ നിന്നുണ്ടായത്. ഷോക്കേറ്റ് പിടയുമ്പോൾ ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കാതെ ഒളിവിൽ പോവുകയായിരുന്നു എന്ന ആ പ്രതിയുടെ മനോഭാവത്തെയും നീക്കത്തെയുമാണ് kairali news ആ വിവരങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഒക്കെ ചോദിക്കുന്നത്, മനു കെണി വെച്ചാൽ, പന്നിയെ പിടിക്കാൻ കെണി വെച്ചത് മനസ്സിലാക്കാം, പക്ഷേ ആ കെണിയിൽ മനുഷ്യൻ കുടുങ്ങും എന്ന് കരുതുമോ, കോൺഗ്രസ്സുകാരനാണെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുമോ എന്ന ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പ്രതി അവിടെ നിന്ന് ആ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി സ്വമേധയാ തയ്യാറാകണമായിരുന്നു. അയാളത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അയാൾ ഒളിവിൽ പോകാനും ആ ഒളിവിലൂടെ ഒരു രാഷ്ട്രീയ നാടകത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗ അതിൻ്റെ ഭാഗമാകാനുമാണ് ആ പ്രതി നിന്നത്, ശ്രമിച്ചത്. പക്ഷേ പോലീസ് പിടിക്കപ്പെട്ടതോടെയാണ് ചിത്രമാകെ മാറിയത്. ഇത് കോൺഗ്രസിനെ അങ്കലാപ്പിലാക്കുന്നുണ്ട്, കോൺഗ്രസ് നേതാക്കളെ വെട്ടിലാക്കുന്നുണ്ട് എന്നത് പ്രധാനമാണ്. ഇന്നലെ വലിയ തോതിൽ ഈ വിഷയത്തെ ഏറ്റെടുക്കാം എന്ന നിലയിൽ മുന്നോട്ട് വന്ന നേതാക്കൾ ഇന്ന് നിശബ്ദരായതും നിശബ്ദരായതും കാണേണ്ടതുണ്ട്, കൂട്ടി വായിക്കേണ്ടതുണ്ട്.
തീർച്ചയായും ശരത്ചന്ദ്രനാണ് അവിടെ നിന്ന് സമഗ്ര വിവരങ്ങൾ നൽകിയത്. എന്തായാലും kairali news ഇപ്പോൾ പുറത്ത് വിടുന്ന വിവരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രതി ബോധപൂർവം ആ മരണം സംഭവിക്കുന്ന ഘട്ടത്തിൽ, അനന്തു പിടയുന്ന ഘട്ടത്തിൽ, കറണ്ട് ഷോക്കടിച്ച് പിടയുന്ന ഘട്ടത്തിൽ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, അയാൾ പ്രതി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത് എന്ന നിർണായകമായ വിവരം അത് അന്വേഷണ സംഘത്തിന് ബോധ്യമായിരിക്കുന്നു. ആ വിവരം കൂടിയാണ് kairali news ഇപ്പോൾ പങ്കുവെക്കുന്നത് പ്രേക്ഷകരോട്.